തുടങ്ങാം. വാ.
ഗൈസ്, ഐഷോടെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് ഓ prank, oh my God, എനിക്ക് പ്രാങ്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമുക്ക് പോയി പ്രാങ്ക് ചെയ്യാം.
നമുക്ക് ഒരുമിച്ചിരുന്ന് കാണാം. ഞാനുണ്ട്, ഞാനൊന്ന് കണ്ടോട്ടെ. നീ പ്രാങ്ക് നോക്കട്ടെ.
വാ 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 വാ.
ആ അത് കൊള്ളാം. ആ പെങ്കൊച്ചിനെ പിടിച്ച് തൊട്ട് ഫ്രണ്ടിൽ പിടിച്ച് നിർത്തിയിട്ടാണ് അവൻ പറയുന്നത്, ഗൈസ് അവിടെ ഐഷു അവിടെ ചായ കൂച്ചോണ്ടിരിക്കുകയാണ്, നമുക്കിനി പ്രാങ്ക് തൊലിക്കാന്ന്. എന്നിട്ട് ഇങ്ങനെ വെച്ച ക്യാമറ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്. ഓക്കെ, പ്രാങ്ക് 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 കാണട്ടെ, പ്രാങ്ക്. എന്തോന്ന് ആംബുലൻസിൽ സൈറനാണ് ഇതെന്ത്? ഇപ്പൊ മൂത്രമൊന്നുമല്ലല്ലോ കൊച്ചെ ഒഴിച്ചത്, ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമല്ലേ? കൊള്ളാം.
എന്തോ ജോമു?
അതിനൊന്നും
കർത്താവേ, നിന്റെ കാരുണ്യത്തെ ഞങ്ങൾ പുകഴ്ത്തുകയും
എന്തോ ജോമു? 50 calls from Kairali TV. ഇത്
നിന്റെ പെണ്ണും പുള്ളിയുടെ വെപ്പുമുടിയും അവൾ ഉടുക്കാൻ വെച്ചിരുന്ന സാരിയും കുളിച്ചോണ്ടിരിക്കുന്ന ഭാര്യയുടെ കൈ വെച്ച് കൊടുക്ക്, അവൾ നന്നായിട്ട് ഉണ്ടാക്കി തരും.
കൊള്ളാലോ, ഒരു താളത്തിനൊക്കെയാണ് കരയുന്നത്. നിങ്ങൾ ഒന്നുകൂടി കേട്ടു നോക്കിയേ.
എന്തോ ജോമു?
അതിനൊന്നും ഇല്ലല്ലോ.
കൊള്ളാം, കേൾക്കാൻ നല്ല രസമുണ്ട്, കൊള്ളാം. Keep going.
ഐഷേ.
ഒഴിക്കല്ലേ, ഒഴിക്കല്ലേ. എന്തോ ജോമു?
50 രൂപ കൊടുത്താ 500 രൂപയുടെ എക്സ്പ്രസ് ഇടണം കേട്ടാ. എന്താ ജോമു?
എന്തോ ജോമു?
ജോമുന്റെ കൂടെ പഠിച്ച ആരുമില്ലേ ഇതിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ?
ഗൈസ്, ജോമു കുറച്ച് നേരമായിട്ട് എന്നെ പ്രാങ്ക് ചെയ്യാനുണ്ട്.
എന്നാ പോയി ഊഞ്ഞാലാട്, ആ വിഷമം അങ്ങ് തീരട്ടെ, അങ്ങ് ആടി ആടി അങ്ങ് തീർക്ക്.
നമുക്ക് പോയി തിരിച്ച് പ്രാങ്ക് ചെയ്യാം.
ഇത് സംഭവം സ്ക്രിപ്റ്റഡ് ആണ്, നമുക്ക് മനസ്സിലാവും. പക്ഷേ എന്നാലും ഒരു മയത്തിനൊക്കെ വേണ്ടേടാ. ഇത് എന്തുവാ? നമുക്ക് പോയി ജോമുനെ തിരികെ പ്രാങ്ക് ചെയ്യാം. പക്ഷെ വീഡിയോ എടുത്തു കൊടുക്കുന്നത് കോമു.
കാണിച്ചു തരാം. കാണിച്ചു.
കൊടു കൊടു, കാണിച്ചു കൊടു കൊടു.
ജോമു ഒഴിക്കട്ടാ?
നിനക്ക് ഒഴിക്കണോ?
ആ, എനിക്ക് ഒഴിക്കണം.
എനിക്ക് ഒഴിച്ചോ.
ആഹാ, ഇത്ര പെട്ടെന്ന് സമ്മതിച്ചായിരുന്നു. Thank you bro, thank you so much.
അതിനൊന്നും.